ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ലോകത്ത് ഏറ്റവും കൂടുതൽ റെയർ എർത്ത് എലമെന്റ് നിക്ഷേപമുള്ള രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയാണെന്ന് എത്ര പേർക്കറിയാം? നമ്മളിപ്പോൾ റെയർ എർത്ത് എലമെന്റിന് വേണ്ടിയിട്ട് ചൈനയുമായിട്ട് ചർച്ച നടത്തുന്നുണ്ടെന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ റെയർ എർത്ത് എലമെന്റ് സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത് ചൈനയാണ്. എന്നാൽ ചൈന പെട്ടെന്ന് ഈ സപ്ലൈ അനൗദ്യോഗികമായിട്ട് വെട്ടിക്കുറച്ചു. അതിന്റെ കാരണമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്, ചൈന കാണുന്നത് ഇന്ത്യ ഇത് അമേരിക്ക ഉൾപ്പെടെ മറ്റ് രാജ്യങ്ങൾക്ക് ഇന്ത്യൻ കമ്പനികൾ മറിച്ചു വിൽക്കുന്നുണ്ട് എന്നുകൂടിയാണ്. ആദ്യഘട്ടത്തിൽ അമേരിക്ക അടക്കമുള്ള പല രാജ്യങ്ങൾക്കുമുള്ള rare earth element ചൈന നൽകുന്നത് നിർത്തിവെച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇന്ത്യയും വിയറ്റ്നാമും പോലെ കുറെ രാജ്യങ്ങൾ ചൈനയിൽ നിന്ന് വാങ്ങുന്നത് തുടർന്നു. അപ്പൊ ഇന്ത്യയുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ബാക്കിയുള്ളത് ഇന്ത്യ കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഇത് അമേരിക്കയ്ക്ക് കിട്ടുന്നു എന്ന് കരുതിയാണ് ഇന്ത്യയിലേക്കുള്ള സപ്ലൈയും ചൈന വെട്ടിക്കുറച്ചത്. അപ്പൊ ഇതേ തുടർന്ന് ഇന്ത്യയും ചൈനയും തമ്മിൽ ചർച്ചകളൊക്കെ നടക്കുന്നുമുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചൈന നമുക്ക് റെയർ എർത്ത് എലമെന്റ് തന്നില്ല എങ്കിലും നമുക്കൊരു ചുക്കുമില്ല. അതിന്റെ കാരണം ലോകത്തെ മൂന്നാമത്തെ റെയർ എർത്ത് എലമെന്റ് നിക്ഷേപമുള്ള രാജ്യമാണ് ഇന്ത്യ. ഒന്നാമത് ചൈന തന്നെയാണ്, രണ്ടാമത് ബ്രസീലാണ്, മൂന്നാമത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ നേരത്തെ ഏകദേശം 6.9 മില്യൺ മെട്രിക് ടണ്ണിന്റെ റെയർ എർത്ത് എലമെന്റ് നിക്ഷേപമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ നമ്മുടെ രാജസ്ഥാനിൽ ഇതേപോലെ തന്നെ റെയർ എർത്ത് എലമെന്റ് നിക്ഷേപമുള്ളതായിട്ട് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം ആവശ്യം പോലെ നമ്മുടെ രാജ്യത്തിന് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. നമുക്ക് ഒരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടതെല്ലാം ഈ മണ്ണിൽ തന്നെയുണ്ട്. അത് സ്വർണത്തിന്റെ നിക്ഷേപമാണെങ്കിലും അത് വില കൂടിയ ഡയമണ്ടുകളാണെങ്കിലും അത് ഈ പറയുന്ന ഓയിലാണെങ്കിലും അത് rare earth element ആണെങ്കിലും. പക്ഷെ നമ്മൾ ഇത് കണ്ടെത്താനും ഇതിനെ നമ്മുടെ ആവശ്യത്തിന് ഖനനം ചെയ്തെടുക്കാനും കാലതാമസം നേരിടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അതിന് നമുക്ക് എന്തൊക്കെയോ തടസ്സങ്ങൾ ഉള്ളത് കൊണ്ടോ മാത്രമാണ് പലപ്പോഴും നമുക്ക് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ഉണ്ടല്ലോ, അവിടെ മാത്രം നമുക്ക് ലക്ഷക്കണക്കിന് ലിറ്റർ പെട്രോളിന്റെ അല്ലെങ്കിൽ ഓയിലിന്റെ നിക്ഷേപമുണ്ട്. ഇത് ഖനനം ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരില്ല. പക്ഷെ അത്തരമൊരു ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് കൂടുതലും മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. ശരിക്കും ഇന്ത്യക്ക് വേണ്ടതെല്ലാം ഈ മണ്ണിൽ തന്നെയുണ്ട്. റെയർ എർത്ത് എലമെന്റ്സിന്റെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയുടെ നിക്ഷേപം 7 മില്യൺ മെട്രിക് ടണ്ണിന് മുകളിലായിരിക്കുകയാണ്. രാജസ്ഥാനിൽ അപൂർവമായിട്ടുള്ള ഈ പറയുന്ന റെയർ എർത്ത് എലമെന്റുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഖനനം ചെയ്തെടുക്കാൻ പക്ഷേ സമയം വേണം. ഇത് പെട്ടെന്ന് പറ്റില്ല. കാരണം ആ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമല്ലല്ലോ. ഇത് എളുപ്പമല്ലാത്തത് കൊണ്ടാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആവശ്യം പോലെ അപൂർവമായ ധാതുക്കളും സ്വർണവും ഒക്കെ ഉണ്ടായിട്ടും ഇത് പോയി ഖനനം ചെയ്തെടുക്കുന്നത് കൂടുതലും അമേരിക്കയും ഫ്രാൻസും ചൈനയും അല്ലെങ്കിൽ റഷ്യയും ഒക്കെയാണ്. കാരണം അവർക്ക് അതിനുള്ള ഫെസിലിറ്റി ഇല്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ആഫ്രിക്കയെ പോലെ അല്ല, നമ്മൾ വളരെയധികം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ അല്പ കാലതാമസം എടുത്താലും നമ്മുടെ മണ്ണിലുള്ള ഇത്തരത്തിലുള്ള നമുക്ക് ആവശ്യമായ വസ്തുക്കൾ ഖനനം ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കും.
അതുവരെ ചിലപ്പോൾ നമുക്ക് ചൈനയെയോ അമേരിക്കയോ മറ്റു രാജ്യങ്ങളെയോ ഒക്കെ പല കാരണങ്ങളാൽ ആശ്രയിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചൈനയുമായിട്ട് ചർച്ച നടത്തുന്നത്. ഇന്ത്യക്ക് ഭയമൊന്നുമില്ല ചൈന തന്നില്ലെങ്കിൽ നാളെ എന്ത് ചെയ്യുമെന്ന്. കാരണം നമ്മൾ മറ്റു വഴികൾ തേടിയിട്ടുണ്ട്. Brazil already rare earth element ഖനനം ചെയ്യുന്ന ഒരു രാജ്യമാണ്. അവരുടെ അടുത്ത് നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റും. അതുപോലെ ആഫ്രിക്കയിലെ ചില രാജ്യങ്ങൾ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ വിവിധ രാജ്യങ്ങളുടെ സന്ദർശന പട്ടിക നോക്കിയാൽ കഴിഞ്ഞ തവണ നരേന്ദ്രമോദി പോയ രാജ്യങ്ങളെല്ലാം തന്നെ റെയർ എർത്ത് എലമെന്റുകളോ പെട്രോളിയം ഉൽപ്പന്നങ്ങളോ ഒക്കെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യങ്ങളാണ്. അപ്പൊ അവിടെ നിന്നൊക്കെ ഇന്ത്യ ഖനനം ചെയ്തെടുക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മൾ വാങ്ങും. അപ്പൊ ചൈന തന്നില്ല എങ്കിൽ താൽക്കാലികമായി നമുക്കൊരു തിരിച്ചടി ഉണ്ടായാലും അത് ലോങ് ടേമിൽ നമ്മളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. അതിന് പുറമെയാണ് ഇപ്പൊ ദാ രാജസ്ഥാനിൽ കൂടി നമ്മൾ rare erth elements കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ഒരു അനുഗ്രഹമാണ്. ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ഈ രാജ്യത്തിന് കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. ലോകത്തൊരു ശക്തിക്കും ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ കഴിയില്ല എന്നതിന്റെ സൂചന കൂടിയാണ്. കാരണം അമേരിക്കയിൽ പോലും ഇല്ലാത്ത അത്ര അളവിൽ rare erth elements ഇന്ത്യയിലുണ്ട്. അതിന് പുറമെയാണ് നമ്മളിപ്പോൾ കൂടുതൽ കൂടുതൽ നമ്മുടെ രാജ്യത്തുള്ള നിക്ഷേപങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ബാറ്ററികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ലിഥിയം എന്ന് പറയുന്നത്. വൻതോതിൽ ലിഥിയത്തിന്റെ നിക്ഷേപം നമ്മുടെ രാജ്യത്ത് കണ്ടെത്തിയിട്ടുണ്ട്. 2024 വരെയുള്ള കണക്കനുസരിച്ച് ഇന്ത്യ 389 ബില്യൺ ടണ്ണിന്റെ കോൾ റിസർവാണ് ഇന്ത്യയിലുള്ളത്. ലോകത്ത് തന്നെ നാലാമത്തെ രാജ്യമാണ്. 5.5 ബില്യൺ ടൺ അയൺ ഓറിന്റെ റിസർവ് ഇന്ത്യയിലുണ്ട്. ഈ കാര്യത്തിൽ എക്സ്പോർട്ടിങ്ങിൽ ഇന്ത്യ ലോകത്ത് നാലാമത്തെ രാജ്യമാണ്. ലൈം സ്റ്റോൺ 203 ബില്യൺ ടണ്ണിന്റെ നിക്ഷേപമാണ് ഇന്ത്യയിലുള്ളത്. പല രാജ്യങ്ങളിലും ഏതെങ്കിലും ഒന്നോ രണ്ടോ ഈ പറയുന്ന പ്രകൃതിയിൽ നിന്നുള്ള ധാതുക്കളുടെ നിക്ഷേപം ഉണ്ടാകാം കൂടുതലായിട്ട്, ബാക്കിയൊക്കെ വളരെ കുറച്ചേ കാണൂ. ഇന്ത്യയുടെ ഒരു പ്രത്യേകത ഓൾമോസ്റ്റ് നമുക്ക് ആവശ്യമായതെല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ എല്ലാത്തിലും ഒന്നാമതൊന്നും ആയിരിക്കില്ല. ചിലതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള കാര്യത്തിൽ മൂന്നാമതായിരിക്കും, ചിലപ്പോൾ നമ്മൾ നാലാമതായിരിക്കും, ചിലപ്പോൾ അഞ്ചാമതായിരിക്കും, ചിലപ്പോൾ ഒന്നാമതായിരിക്കും, ചിലപ്പോൾ രണ്ടാമതായിരിക്കും. പക്ഷേ ഈ രാജ്യത്ത് നമുക്ക് വേണ്ടതെല്ലാം ഇവിടെ തന്നെ ഉണ്ട് എന്നുള്ളത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഖനനം ചെയ്തെടുക്കണം. അതിന് സമയം വേണം, വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമാണ്. അതുമാത്രമാണ് നമ്മൾ നേരിടുന്ന ഒരു താൽക്കാലിക പ്രശ്നം. പക്ഷേ ഇതെല്ലാം നമുക്ക് നൽകുന്ന ഒരു സൂചനയുണ്ട്. നമ്മുടെ ഭാവി എന്ന് പറയുന്നത് വളരെ ശക്തവും സമ്പന്നവുമായ ഒരു രാജ്യം ആയിരിക്കും നമ്മുടേത് എന്നതിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.